കൂറ്റനാട് കൂട്ടുപാത കട്ടിൽമാടത്തിന് സമീപം പെൺകുട്ടിയെ ഓട്ടോറിക്ഷയിൽ തട്ടിക്കൊണ്ടുപോവാൻ ശ്രമിച്ചതായി അഭ്യൂഹം. ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. പ്രദേശത്തുണ്ടായിരുന്ന ദൃക്സാക്ഷികളുടെ ശബ്ദ സന്ദേശവും സി സി ടി വി ദൃശ്യങ്ങളും വിറ്റ്നസ് ന്യൂസിന് ലഭിച്ചു. പെൺകുട്ടിയെ ഓട്ടോറിക്ഷയിൽ സീറ്റിന് താഴെ കിടത്തി കാലുകൊണ്ട് അമർത്തി ചവിട്ടിയ ശേഷം കൊണ്ടുപോയതായാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇതിന്റെ നിരീക്ഷണ ക്യാമറ ഫോട്ടോകളും വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. ദൂരെയുള്ള സി സി ടി വി ക്യാമറയിലാണ് ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുള്ളത് എന്നതിനാൽ ദൃശ്യങ്ങളിൽ വ്യക്തത കുറവുണ്ട്. അതേസമയം പെൺകുട്ടിയുടെ അലറിക്കരച്ചിൽ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ദുരൂഹത നിറഞ്ഞ സംഭവത്തിന് പിന്നിൽ നടന്നത് എന്ത് എന്ന കാര്യത്തിൽ വ്യക്തത കൈവന്നിട്ടില്ല. അസുഖബാധിതയായ പെൺകുട്ടിയാണ് ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നതെന്ന തരത്തിലുള്ള സ്ഥിരീകരിക്കാത്ത വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ അസുഖബാധിതയായ പെൺകുട്ടിയെ ഓട്ടോറിക്ഷയുടെ പ്ലാറ്റ്ഫോമിൽ കിടത്തി ചവിട്ടിയമർത്തി കൊണ്ടുപോകുമോ എന്ന ചോദ്യങ്ങളാണ് നാട്ടുകാരിൽ നിന്നും ഉയരുന്നത്. പെൺകുട്ടി രക്ഷിക്കണേയെന്ന് അലറിക്കരഞ്ഞതായും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. വഴിയിലൂടെ നടന്നുവരികയായിരുന്ന ചില തൊഴിലുറപ്പ് തൊഴിലാളികളും സംഭവത്തിന് സാക്ഷ്യം വഹിച്ചതായുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. സംഭവങ്ങൾ നേരിട്ട് കണ്ടവരുടെ ശബ്ദ സന്ദേശം വിറ്റ്നസ് ന്യൂസിന് ലഭിച്ചു.
ഞാൻ കണ്ടത് പള്ളിയുടെ അടുത്ത് കോൺക്രീറ്റ് ചാനൽ കച്ചവടം ചെയ്യണ ഷിഹാബ് ഉണ്ട്. ഷിഹാബിന്റെ അടുത്ത് പറഞ്ഞു, പിന്നെ എടാ ഹംസ അങ്ങോട്ട് നോക്കടാ, പിന്നെ ഒരു ഓട്ടോക്കകത്ത് ഒരു കുട്ടീനെ എന്താ ബലമായിട്ട് പിടിച്ചോണ്ടോന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഒരു ബൈക്കേരൻ വന്നു. ബൈക്കേരനും ഇത് പറഞ്ഞു, ഇങ്ങനെ ആ ഓട്ടോക്കകത്ത് ഒരു കുട്ടീനെ ബലമായിട്ട് പിടിച്ചത് കൊണ്ടുപോകണ കരയണൊക്കെ ഉണ്ട് പറഞ്ഞു. അപ്പൊ നമ്മള് എന്നാ കേറ റൂട്ടിൽ കേറാന്ന് പറഞ്ഞു. റൂട്ടിൽ കയറാൻ തടുത്തു. ഞാൻ തന്നെ കയറി തടുത്തു. തടുത്തേക്ക് പിന്നെ വണ്ടി സ്ലോ ആക്കിയിട്ട് നിർത്തി. നിർത്തിയിട്ട് ചോദിച്ചു, എന്താണ് ഇത് സംഭവം എന്ന് ചോദിച്ചു. എന്തിനാ കുട്ടി കരയണേ, എന്താ സംഗതി എന്നൊക്കെ ചോദിച്ചു. അപ്പോ പിന്നെ ഓട്ടോ ഡ്രൈവറും ബാക്കിലുള്ള മറ്റേ ആളും പാടെ പറഞ്ഞു, പിന്നെ സുഖമില്ലാത്ത കുട്ടിയാണ്, പിന്നെ ഇറങ്ങി ഓടാൻ നോക്കുകയാണ്, അങ്ങനെ പിടിച്ചുകൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ ഓലോട് പറഞ്ഞുടാ സുഖമില്ലാത്ത കുട്ടി അത്രടാന്ന് പറഞ്ഞു. ഓലിങ്ങനെ പോകുമ്പോ കുട്ടി കരയുന്നുണ്ട്, കാലൊക്കെ പുറത്തേക്കിട്ട് അടിച്ചിട്ടാണ് കരയണത്. പിന്നെ ആ ചവിട്ടിനോട് തന്നെ കടത്തിക്കണ്, എന്താണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിക്കണേ, ഒരു സുഖമില്ലാത്താണ് ഇങ്ങനെ ചെയ്യാന്നൊക്കെ ഉള്ള ലെവലില് ഞാന് മറ്റേ ആ ബൈക്കാരനോട് വരുന്നൊരു പണി ചെയ്യാം, നമുക്ക് വണ്ടി എടുക്കാം, നമുക്ക് ചോദിച്ചു നോക്കാന്നുള്ള ലെവലില് നമ്മള് പോകാൻ ഓൻ പറഞ്ഞു, അതൊക്കെ ചോറാണ്, സുഖമില്ലാത്തതല്ലേ, വെറുതെ ആവശ്യമില്ല എന്നുള്ള ലെവലില് ഓൻ വണ്ടി എടുത്ത് പോയി. അത് കഴിഞ്ഞിട്ട് മറ്റേ മറ്റേ തൊഴിലുറപ്പിന്റെ ചേച്ചിമാര് വരുന്നുണ്ട്, നിങ്ങളൊരു സംഭവം കണ്ടോ, അങ്ങനെ ഇങ്ങനെ ഒരു പെൺകുട്ടിനെ ഇവിടുന്ന് പിന്നെ കയറ്റിക്കൊണ്ടായത് എന്താണെന്നറിയില്ല, വണ്ടിയും തലയും നിങ്ങൾ കണ്ടു ചോദിച്ചു. നിങ്ങൾ അവിടെ നിന്നല്ലേ വരുന്നല്ലോ? ഇല്ല, ഞങ്ങൾ ഇവിടുന്ന് കയറിയാണ്. എന്താ ചോദിച്ചു, ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു ഫോൺ കിട്ടിയായിരുന്നു. എന്നാ അത് ചിലപ്പോ ഓരുമായിട്ട് ഇങ്ങനെ പിടിമലിയൊക്കെ ഉണ്ടായി അവിടെ, അപ്പൊ ചിലപ്പോ വീണതേക്കാരെന്ന് പറഞ്ഞിട്ട് പിന്നെ നിങ്ങളടുത്തൊരു പണി മെമ്പർക്കൊന്ന് വിളിക്കും, മെമ്പർക്കൊന്ന് വിളിക്കും, പോലീസ് സ്റ്റേഷനിലേക്കൊന്ന് വിളിച്ച് വിവരം പറയാനാണ് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഒരു ചേച്ചി മെമ്പർക്ക് അടിച്ചു തന്നു. ഞാൻ മെമ്പറോട് ഇങ്ങനെ വിവരങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ വരാന്ന് പറഞ്ഞു. മെമ്പർ നേരെ വന്നു, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് വിവരം പറഞ്ഞു. അങ്ങനെ പോലീസുകാർ വന്നു. പിന്നെ വരുന്ന വഴിക്ക് അങ്ങനെ ഒന്നും കണ്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ പള്ളിയിൽ വന്ന് പള്ളിയിൽ വന്ന് ചെക്ക് ചെയ്ത് പിന്നെ സി സി ടി വി ഒക്കെ നോക്കിയിരുന്നു. സി സി ടി വി ഒക്കെ നോക്കി ഇപ്പോൾ അന്വേഷണത്തിലാണ് പോലീസുകാർ.
നിലവിൽ പെൺകുട്ടിയെ കാണാതായതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളൊന്നും ഒരു സ്റ്റേഷനിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും ഇക്കാര്യത്തിൽ ഓട്ടോറിക്ഷ കണ്ടെത്താനായുള്ള അന്വേഷണം ഊർജിതമായി പുരോഗമിക്കുകയാണെന്നുമാണ് ചാലിശ്ശേരി പോലീസ് പറയുന്നത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.